പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് WWE ഈ ഒരു ദിവസത്തെ ഒരു ദുരന്ത ദിവസമായിട്ടായിരിക്കും അവരുടെ ഹിസ്റ്ററിയിൽ ഇനി നോട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം ഇഞ്ചുറികളുടെ ഒരു പ്രവാഹമായിരുന്നു WWE ഷോകളിൽ ഇന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോന്നും എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായി നോക്കാം. അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ ഇഞ്ചുറിയെക്കുറിച്ച് പങ്കുവെക്കാനുള്ളത് NXTയുടെ ഒരു ലൈവ് ഇവൻറ്റ് ഇന്ന് നടന്നു. NXTയുടെ ലൈവ് ഇവൻ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ കുറേയധികം കാണികളൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് കാണികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇഞ്ചുറിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ലഭിച്ചിട്ടില്ല, കുറച്ച് ഫോട്ടോസ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ലൈവ് ഇവൻറ്റ് ലൈവായി കാണാൻ പോയ ഒരു കാണി അവരുടെ ഒരു അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നതിലൂടെയാണ് Cora Jade എന്ന് പറയുന്ന NXTയിലെ തന്നെ ഭാവി താരങ്ങളിൽ ഒരാളായി ഇപ്പോഴും വിലയിരുത്തുന്ന താരത്തിൻ്റെ ഒരു ഇഞ്ചുറിയെ സംബന്ധിച്ചുള്ളൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിക്കുന്നത്. Cora Jadeും നിലവിലെ NXT women's ചാമ്പ്യനായ ലൈറയും തമ്മിലുള്ള ഒരു NXT women's championship മത്സരമായിരുന്നു ഈ ഒരു ലൈവ് ഇവൻറ്റിൻ്റെ മെയിൻ ഇവൻറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ Cora Jadeന് പെട്ടെന്നൊരു ഇഞ്ചുറി പറ്റുകയും അത് കാലിനാണ് ഇഞ്ചുറി പറ്റുന്നതും പെട്ടെന്ന് റഫറിയാർ മത്സരം സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു ആരാധകൻ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. കുറച്ച് ഫോട്ടോസും റഫറി അതുപോലെ തന്നെ ഡോക്ടേഴ്സ് Cora Jadeനെ ചെക്ക് ചെയ്യുന്നതായിട്ടും നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ Cora Jadeനെ സംബന്ധിച്ച് ഒരു 4 മാസത്തെ ഗ്യാപ്പിന് ശേഷമാണ് NXTയുടെ വീക്ക്ലി എപ്പിസോഡിലേക്ക് തിരികെ വന്നത്. വന്ന ഉടനെ തന്നെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ പിന്നെയും ഇഞ്ചുറി പറ്റുക എന്ന് പറയുമ്പോൾ ഭാവി താരമായി കാണുന്ന ഒരു റെസ്ലറെ സംബന്ധിച്ച് താരത്തിൻ്റെ ഇനിയുള്ള പ്ലാനുകളെല്ലാം തകിടം മറിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇഞ്ചുറി എത്രത്തോളം സീരിയസ് ആണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ് അറിയാൻ സാധിച്ചിട്ടില്ല. ഫസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത് കാലിന് ഇഞ്ചുറി പറ്റി എന്നുള്ളൊരു രീതിയിലുള്ള വാർത്തകളാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് പുറത്തേക്ക് വരുമ്പോൾ സീരിയസ് ആണെങ്കിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. രണ്ടാമത്തെ ഇഞ്ചുറി എന്ന് പറയുന്നത് അത് രണ്ട് റെസ്ലേഴ്സിന് ഒരേ സമയം ഒരു മത്സരത്തിനിടയിൽ സംഭവിച്ച ഒരു അപകടത്തെ സംബന്ധിച്ചാണ്. ഇന്ന് നടന്ന smackdown എപ്പിസോഡിൽ ഒരു മത്സരം ഉണ്ടായിരുന്നു. Carmelo Hayes എന്ന് പറയുന്ന NXT റെസ്ലറും Austin Theory എന്ന് പറയുന്ന smackdown ബ്രാൻഡിലെ റെസ്ലറും തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരമാണ് നടന്നിട്ടുണ്ടായിരുന്നത്. മത്സരം അതിൻ്റെ ഒരു മധ്യഭാഗം കഴിഞ്ഞ് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു സമയത്ത് Carmelo Hayesനെ ടേൺ ബക്കിളിൽ ഇരുത്തിക്കൊണ്ട് ഒരു സ്പാനിഷ് ഫ്ലൈ എന്ന് പറയുന്ന മൂവ് Austin Theory ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ Austin Theory ഇതിനു മുൻപും ഈ ഒരു മൂവ്സൊക്കെ സക്സസ്ഫുള്ളായി അദ്ദേഹം എക്സിക്യൂട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ Carmelo Hayesനെതിരെ ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബാലൻസ് തെറ്റി Austin Theory തന്നെയാണ് Carmelo Hayesനെതിരെ ഈ ഒരു മൂവ് ചെയ്യേണ്ടിയിരുന്നത്. അതേ Austin Theoryയുടെ കഴുത്ത് തന്നെ ആ ഒരു മാറ്റിൽ ശക്തമായി അടിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഒരു മൂവ് ചെയ്തത് കഴിഞ്ഞതിന് ശേഷം അപകടം മനസ്സിലാക്കിയ റഫറി അപ്പോൾ തന്നെ മത്സരം സ്റ്റോപ്പ് ചെയ്തു. മത്സരം ആരും ജയിക്കാത്ത രീതിയിൽ റഫറി സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളൊരു അനൗൺസ്മെൻറ്റും WWE പങ്കുവച്ചു. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു അപകടത്തെ സംബന്ധിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് WWE പങ്കുവെക്കുന്നുണ്ട്. കാർമേലോ ഹെയ്സിൻ്റെയും ഓസ്റ്റിൻ തിയറിയുടെയും ഒരു നിലവിലെ ഒരു സ്റ്റാറ്റസ് സേഫാണെന്നാണ് അവർ പങ്കുവെക്കുന്നത്. രണ്ട് റെസ്ലേഴ്സിനും ഇഞ്ചുറി പറ്റിയതായും WWE വ്യക്തമാക്കുന്നുണ്ട്. അത് സ്റ്റോറി ലൈൻ പ്രകാരമുള്ള ഇഞ്ചുറിയൊന്നുമല്ല, റിയൽ ആയിട്ടുള്ള ഒരു ഇഞ്ചുറിയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു മത്സരത്തിൽ ഒരു വിജയി വരേണ്ടതായിരുന്നു. പക്ഷേ അപകടം സംഭവിച്ചതുകൊണ്ട് തന്നെ റഫറി പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു. രണ്ട് റെസ്ലേഴ്സിനെയും ബാക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം Carmelo Hayes ഇപ്പോൾ ട്വിറ്ററിൽ പങ്കുവെക്കുന്നത് അണ്ടർടേക്കറുടെ ഉയർത്തിയെഴുന്നേൽപ്പിൻ്റെ ഒരു ഗിഫാണ്. അതായത് Carmelo Hayes മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ Carmelo ഹെയ്സിന് സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി പറ്റിയിട്ടില്ല, താൻ പെട്ടെന്ന് റിക്കവറി ആയി എന്നത് അവിടെ കാണിക്കുകയാണ് Carmelo Hayes ഈ ഒരു ഗിഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓസ്റ്റിൻ തിയറി സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ട് യാതൊരുവിധ അപ്ഡേറ്റുകളും നൽകിയിട്ടില്ല. അപ്പോൾ ഓസ്റ്റിൻ തിയറിക്ക് എന്തോ സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി പറ്റിയിട്ടുണ്ടാകണമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ WWE ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് പങ്കുവെക്കുമ്പോൾ അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഞ്ചുറിയും സംഭവിച്ചിട്ടുണ്ടാകില്ല എന്ന് നമുക്ക് കരുതാം. എന്തായാലും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓസ്റ്റിൻ തിയറി, Carmelo Hayes എന്നിവരൊക്കെ WWEയുടെ ഭാവി വേൾഡ് ചാമ്പ്യന്മാരായി ഇപ്പോളെ കണക്കാക്കുന്ന റെസ്ലേഴ്സാണ്. അപ്പോൾ അവർക്കൊക്കെ ഇഞ്ചുറി പറ്റി അവരുടെ കരിയർ തന്നെ അവതാളത്തിലാകുന്ന രീതിയിലേക്ക് പോയാൽ അത് WWEയുടെ ഭാവി പ്ലാനുകളെ ബാധിക്കും. WWEയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഇഞ്ചുറികളൊക്കെ അവരുടെ പ്രോഗ്രാമുകളിൽ നടക്കാറുണ്ട്. പക്ഷേ രണ്ട് ഇവൻറ്റുകളാണ് ഇന്ന് WWE എന്ന് പറയുന്ന കമ്പനി നടത്തിയത്. ആ രണ്ട് ഇവൻറ്റുകളിലും മെയിൻ സ്റ്റാർസിന്, അടുത്ത തലമുറയിലെ സ്റ്റാർസിന് ഇഞ്ചുറി പറ്റുക എന്ന് പറയുമ്പോൾ അതെന്തോ ദുരന്ത ദിവസം ആണെന്നുള്ള ഒരു രീതിയിലായിരിക്കും അവർ ഇനി കണക്കാക്കുക. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റുകളാണ് പങ്കുവെക്കാനുള്ളത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.